എവറിമാൻ ഡൈസ് നോട്ട് എവ്രി മാൻ റിയലി ലൈവ്സ് വില്യം വാലേഴ്സ് പറയുന്നതാണിത് നമ്മൾ പലപ്പോഴും സമ്മതിക്കില്ലായിരിക്കും നമ്മൾ പലപ്പോഴും തുറന്നു പറയുന്നില്ലായിരിക്കും പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും ഡീപ്പ് ഇൻസൈഡ് നമുക്ക് എവിടെയോ അറിയാം നമ്മൾ ഡിസാറ്റിസ്ഫൈഡ് ആണ് നമ്മൾ ഹാപ്പി അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല നമ്മൾ ജീവിക്കുന്നത് നമ്മൾ എന്താവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്വപ്നങ്ങൾ എവിടെയാണോ അതിൽ നിന്നും ഒത്തിരി ദൂരെയാണ് നമ്മളെ ആ ഒരു ഡിസ്റ്റൻസ് ആ ഒരു ദൂരം ഓരോ ദിവസവും നമ്മൾ വേദനിപ്പിക്കുന്നുണ്ട് ഇങ്ങനെ ശരിക്കുമുള്ളിൽ തിരിസ് സംതിങ് റോങ് ഞാൻ എന്തോ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിന്ന് തോന്നുന്നുണ്ടെങ്കിൽ ടുഡേ ഇന്ന് തൊട്ട് നമ്മൾ റീബിൽഡ് ചെയ്യാൻ പോവുകയാണ് നമ്മളെ തന്നെ നമ്മുടെ സ്വപ്നങ്ങളെ എല്ലാം നമ്മൾ വീണ്ടും പണിയാൻ പോവുകയാണ് ഡേ ബൈ ഡേ ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി നമ്മൾ പണിതുയർത്താൻ പോവുകയാണ് അതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഡിസറപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊരു ഫ്ലോയിലാണ് ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നു നമ്മൾ സംഭവിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് ഒഴുകി നടക്കുന്നു നമ്മൾ വെറുതെ റിയാക്ട് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ് മറ്റുള്ളവർ പറയുന്നതിനോട് ചുറ്റും സംഭവിക്കുന്നതിനോട് അത് നമ്മൾ നിർത്തണം നമ്മുടെ ഈ ഫ്ലോ ഡിസപ്റ്റ് ചെയ്യണം സ്റ്റോപ്പ് റിയാക്ടിങ് ആൻഡ് സ്റ്റാർട്ട് പ്രോ ആക്ടി നമ്മൾ നമ്മുടേതായ പല ആക്ഷൻസും എടുക്കണം ഇതാരും നമ്മളോട് പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല സാഹചര്യങ്ങൾ ഡിമാൻഡ് ചെയ്തിട്ട് ചെയ്യുന്നതല്ല പക്ഷേ നമ്മൾ നമ്മുടെ ഇഷ്ടം കൊണ്ട് നമ്മുടെ ഉള്ളിൽ തോന്നിയ ആഗ്രഹം കൊണ്ട് നമ്മൾക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ചെയ്യാൻ തുടങ്ങുന്നതാണ് നമ്മളൊരു പുതിയ സ്കില്ല് പഠിക്കാൻ തുടങ്ങുന്നു അല്ലെങ്കിൽ മണി മേക്കിങ്ങിന് വേണ്ടിയിട്ട് പുതിയൊരു കാര്യം കണ്ടുപിടിച്ച് അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള വേറൊരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാനായിട്ട് തുടങ്ങുന്നു ഇറ്റ് ഈസ് ഡിസ്രപ്ഷൻ നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ആക്ഷൻ എടുക്കുന്നതാണ് ഡിസ്രപ്ഷൻ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ആസ്ക് പീപ്പിൾ ഫോർ ഹെൽപ്പ് നമ്മളൊരു മനുഷ്യനാണ് നമ്മുടെ പല തെറ്റുകളും നമുക്ക് ചിലപ്പോൾ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല തന്നെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല തന്നെ ഫേസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല ആസ്ക് പീപ്പിൾ ഫോർ ഹെൽപ്പ് നമുക്ക് ട്രസ്റ്റ് ഉള്ള കൂട്ടുകാരുടെ അടുത്ത് അല്ലെങ്കിൽ പ്രൊഫഷണൽസിൻ്റെ അടുത്ത് സംസാരിക്കുക ഹൃദയം തുറക്കുക എന്താണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതെന്ന് മനസ്സിലാക്കുക അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക നമുക്ക് എന്താണ് സോൾവ് ചെയ്യേണ്ടത് അതെങ്ങനെയാണ് മറ്റുള്ളവർ ഫേസ് ചെയ്തത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് അതൊരു യൂട്യൂബിൽ പോവുക മറ്റുള്ളവർ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്തതെന്ന് മനസ്സിലാക്കുക ഈ ഒരു ഫേസ് ഓഫ് ലൈഫിൽ മറ്റുള്ളവർ എന്ത് എന്ന് കാണുക എല്ലാം നമ്മൾ തന്നെ സ്ക്രാച്ചിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല എല്ലാം നമ്മൾ തന്നെ വീണ്ടും പഠിക്കേണ്ട ആവശ്യമില്ല ടേക്ക് ഫ്രം വാട്ട് അതർ പീപ്പിൾ ഹാവ് ഓൾറെഡി ലേൺഡ് മൂന്നാമത്തെ കാര്യമാണ് സ്പെൻഡ് ടൈം എലോൺ ഇന്ന് നമുക്ക് ഒട്ടും തന്നെ സമയം ചെലവഴിക്കാൻ ബോർ അടിച്ചിരിക്കാൻ സാഹചര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ മൊബൈലെടുത്താൽ നമ്മുടെ മോർ അടി മാറി നമ്മളൊന്ന് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്താൽ ഒന്ന് സ്വൈപ്പ് ചെയ്താൽ നമ്മുടെ ബോറടി മാറി വി ആർ ഓൾവേസ് ഇൻ ദോസ് ഡിസ്ട്രാക്ഷൻസ് ഈ ഡിസ്ട്രാക്ഷൻസ് കാരണം നമ്മൾ തനിയെ ഇരിക്കുന്നില്ല നമ്മൾ ബോറടിക്കുന്നില്ല നമ്മുടെ കൂടെ തന്നെ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുന്നില്ല ഇവിടെയാണ് നമ്മൾ വേറൊരു എടുക്കേണ്ടത് നമ്മളിലേക്ക് തന്നെ കുറച്ച് സമയം മാറ്റി വെക്കേണ്ടത് ഇത് പാടാണ് ഇത് ടഫാണ് പക്ഷേ ജീവിതത്തിൽ ഒന്നും ഫ്രീ ആയിട്ട് വരില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്നത് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നതിനെ അറിയുന്നത് യു ഹൗ പുഫോർട്ട് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത് ഇതെല്ലാം മനസ്സിലാക്കാൻ വി ഹൗ ടു അണ്ടർസ്റ്റാൻഡ് അവർ സെൽഫ് നാലാമത്തെ കാര്യമാണ് സ്റ്റാർട്ട് അക്സെപ്റ്റിങ് അസ് നമ്മൾ എങ്ങനെയായിരിക്കുന്നു അങ്ങനെ നമ്മളെ തന്നെ ഒന്ന് എക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം നമ്മൾ ജഡ്ജ് ചെയ്യരുത് നമ്മൾ ജഡ്ജ് ചെയ്യരുത് നമുക്കിതില്ല അതില്ല എന്ന് പറയരുത് ആർ വി ഡൂയിങ് ദ ബെസ്റ്റ് വിത്ത് വാട്ട് വി ഹാവ് നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ചോദ്യം അത് നമ്മൾ ആദ്യം ചെയ്യണം നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടാകും ഫെയിലിയേഴ്സ് ഉണ്ടാവാം നമുക്ക് പലതും കിട്ടാതെ പോയിട്ടുണ്ടാവാം സാഹചര്യങ്ങൾ പല കുറവുകളുണ്ടാവാം പക്ഷേ ഇതൊന്നും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്താണോ കിട്ടിയിട്ടുള്ളത് എന്താണോ കയ്യിലുള്ളത് ഡു ദ ബെസ്റ്റ് വിത്ത് വാട്ട് യു ഹവ് ഗോഡ് അതിന് പഠിക്കണം ഡിസിപ്ലിൻഡ് ആവണം പ്രാക്ടീസ് ചെയ്യണം ബാക്കി എല്ലാവരും റെസ്റ്റ് ചെയ്യുമ്പോഴും റിലാക്സ് ചെയ്യുമ്പോഴും വി ഹൗ ടു പുട്ട് ഇൻ ദാറ്റ് എക്സ്ട്രാ വർക്ക് ഒരു വർക്കാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത് വേറെ ആർക്കും ഇതൊന്നും മാറ്റർ ചെയ്യുന്നില്ല നിങ്ങളുടെ ഡ്രീംസും നിങ്ങളും ഇറ്റ് ഈസ് ഇമ്പോർട്ടൻ്റ് ഫോർ യു യു ഹൗ ടു ടേക്ക് യുവർ സെൽഫ് സീരിയസ്ലി യു ഹൗ ടു ടേക്ക് യുവർ ഡ്രീംസ് സീരിയസ്ലി ബിക്കോസ് ടു നോ വൺ എൽസ് ഇറ്റ് മാറ്റേഴ്സ് വേറെ ആർക്കും നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് അറിയേണ്ട നിങ്ങളാണ് അതിന് വില കൊടുക്കേണ്ടത് നിങ്ങളാണ് നിങ്ങളുടെ ഡ്രീംസിനെ റെസ്പെക്റ്റ് ചെയ്യേണ്ടത് ആൻഡ് ലാസ്റ്റ് ഡോൺ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പിംഗ് ഇടയ്ക്ക് വെച്ച് നിർത്തുന്ന പരിപാടി നമ്മൾ നിർത്തുക ഒരു ദിവസം തുടങ്ങി ഒരു ദിവസം ആവേശത്തിൽ തുടങ്ങി പിന്നെ അത് വിട്ടുകളയുന്ന പരിപാടി നമ്മൾ നിർത്തുക ഓരോ ദിവസം കഴിയുമോറും കമ്പാക് ടു യുവർ പ്രിൻസിപ്പിൾസ് നമ്മുടെ ചിന്തകളിലേക്ക് തിരിച്ചു വരിക നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് തിരിച്ചു വരിക ആ ഹാർഡ് വർക്കിൻ്റെ മെൻറ്റാലിറ്റിയിലേക്ക് തിരിച്ചു വരിക ഡേ ആഫ്റ്റർ ഡേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഡിസൈൻ ചെയ്യാനായിട്ട് തുടങ്ങുക എന്നുള്ളതാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് പാട് കാരണം ചില ദിവസങ്ങൾ ഭയങ്കര ടഫായിരിക്കും നമുക്ക് ഒട്ടും മൂട് തോന്നില്ല നല്ല രീതിയിൽ ലീസനസ് തോന്നും ഈ ദിവസങ്ങളിലാണ് നമ്മൾ ശരിക്കും പിടിച്ചു നിൽക്കേണ്ടത് ശരിക്കും ചെയ്യേണ്ടത് ശരിക്കും നമ്മളായിട്ട് നിൽക്കേണ്ടത് സോ സ്റ്റോപ്പ് സ്റ്റോപ്പിങ് ബി കൺസിസ്റ്റൻ്റ് ഇങ്ങനെ നമ്മൾ വിചാരിച്ചാലാണോ നമ്മുടെ ജീവിതം മാറുകയോ നമ്മൾ തീരുമാനമെടുത്താലാണ് ആ ഒരു ഡിസ്രപ്ഷൻ സംഭവിക്കുകയുള്ളൂ നമ്മൾ ചോദിച്ചാലാണോ മറ്റുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയുള്ളൂ സോ ആസ്ക് പീപ്പിൾ യോർ ഹെൽപ് യു വാണ്ട് ടു ലീവ് യുവർ ബെസ്റ്റ് ലൈഫ് യു ഹൗ ടു ടേക്ക് ദ റെസ്പോൺസിബിലിറ്റി ഓഫ് യുവർ ലൈഫ് എവ്രി മാൻസ് നോട്ട് എവ്രി മാൻ റിയലി ലീവ്സ് ശരിക്കും ജീവിക്കണോ അതോ മരിച്ചു ജീവിക്കും അത് നമ്മുടെ തീരുമാനമാണ്